പ്രിയപ്പെട്ടവരെ, കേന്ദ്രമന്ത്രി അമിത് ഷായുടെ സുരക്ഷയ്ക്ക് മദ്യപിച്ചെത്തിയ സുരക്ഷാ ഉദ്യോഗസ്ഥൻ പിടിയിലായിരിക്കുന്നു. KAP 5-ാം battalion assistant commandant S സുരേഷാണ് പിടിയിലായത്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയ ഉദ്യോഗസ്ഥനാണ് പിടിയിലായത്. കൊച്ചിയിലെത്തിയ Amit Shah BJP നേതൃയോഗത്തിൽ പങ്കെടുക്കും. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ മുന്നൊരുക്കമാണ് പ്രധാനമായും ചർച്ച ചെയ്യുക. അമിത് ഷായുടെ സന്ദർശനത്തിന്റെ ഭാഗമായി കൊച്ചിയിൽ രാവിലെ 11 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിവരങ്ങളുമായി അലി അക്ബർ ഷായുണ്ട്. ആദ്യം ഈ അസിസ്റ്റന്റ് കമാൻഡന്റ് അറസ്റ്റിലായ വിവരം ഒന്ന് പ്രേക്ഷകരെ അറിയിക്കാം. എന്താണ്? Good morning Ali Akbar Shah. അതും ഒരു ആഭ്യന്തരമന്ത്രിക്ക് സുരക്ഷയുമായിട്ട് ചുമതലയുള്ളൊരു ഉദ്യോഗസ്ഥൻ രണ്ടടിച്ചിട്ടൊക്കെയാണോ വന്നത്? എന്താ സംഭവം? എങ്ങനെയാണ് ഇയാൾ പിടിയിലാകുന്നത് Ali Akbar Shah?
Arunkumar, good morning. കേന്ദ്രമന്ത്രി Amit Shah 2 ദിവസത്തെ kochi സന്ദർശനത്തിന് വേണ്ടി ഇന്നലെ രാത്രിയാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയത്. വിമാനത്താവളത്തിൽ സുരക്ഷാ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥനാണ് ഇത്തരത്തിൽ മദ്യപിച്ച് ഡ്യൂട്ടിക്കെത്തി പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. KAP 5-ാം battalion assistant commandant സുരേഷിനെയാണ് ഇന്നലെ രാത്രിയിൽ ഈ മദ്യപിച്ച അവസ്ഥയിൽ മദ്യപിച്ച് ലക്കുകെട്ട് എയർപോർട്ടിൽ നിന്നും പോലീസിന് പിടികൂടേണ്ടി വന്നത്. നേരത്തെയും സമാനമായ സംഭവങ്ങൾ കൊച്ചിയിൽ ഉണ്ടായിട്ടുണ്ട്. ആഭ്യന്തരമന്ത്രി കൊച്ചിയിലേക്ക് എത്തുന്ന ഘട്ടത്തിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരായിരുന്ന ആളുകളിൽ ചില ആളുകൾ ഒന്നോ രണ്ടോ പേരൊക്കെ മദ്യപിച്ച് മുൻപും ഇത്തരത്തിൽ പിടിയിലായ സംഭവമുണ്ട്. ഇന്നലെ രാത്രിയിൽ ഈ സംഭവം ഉണ്ടാകുന്നു. പിന്നീട് ഈ സുരേഷിനെ മെഡിക്കൽ എടുത്ത് വിമാനത്താവളത്തിൽ നിന്ന് പിടികൂടി പിന്നീട് അങ്കമാലി സർക്കാർ ആശുപത്രിയിൽ വൈദ്യപരിശോധന പൂർത്തിയാക്കിയ ശേഷം വിട്ടയക്കുകയായിരുന്നു ചെയ്തത്. എന്തായാലും വലിയ നാണക്കേടുമായി ബന്ധപ്പെട്ട് സ്വാഭാവികമായും സേനയ്ക്കുണ്ടാവും. കാരണം കേന്ദ്രമന്ത്രി ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് കൊച്ചിയിലേക്ക് എത്തുമ്പോൾ അദ്ദേഹത്തിന്റെ സുരക്ഷാ ഡ്യൂട്ടിക്ക് വേണ്ടി എയർപോർട്ടിലെത്തുന്ന ഉദ്യോഗസ്ഥർ ഇങ്ങനെ മദ്യപിച്ചെത്തുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും കേൾക്കുന്നവർക്ക് തന്നെ വലിയ നാണക്കേടുണ്ടാക്കുന്ന കാര്യമാണ് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും 2 ദിവസത്തെ സന്ദർശനത്തിന് വേണ്ടിയാണ് കേന്ദ്രമന്ത്രി Amit Shah കൊച്ചിയിലെത്തിയിരിക്കുന്നത്. ഇന്ന് രാവിലെ 11 മണിയോടുകൂടി അദ്ദേഹം kochi റിനെ ഹോട്ടലിൽ നടക്കുന്ന ഈ BJPയുടെ നേതൃയോഗത്തിൽ പങ്കെടുക്കും. BJP സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ള നേതാക്കളുണ്ടാകും. കേരളത്തിന്റെ ചാർജുള്ള ആളുകൾ ഉൾപ്പെടെ ദേശീയ നേതാക്കൾ ഉൾപ്പെടെ ഇന്ന് നടക്കുന്ന യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനമായും ഈ പറഞ്ഞതുപോലെ തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളാവും ഏറ്റവും പ്രധാന ചർച്ച, ഏറ്റവും പ്രധാന അജണ്ട. പ്രത്യേകിച്ച് തൃശ്ശൂരിലെ വോട്ട് വിവാദമെല്ലാം കത്തി നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഈ നേതൃയോഗം നടക്കുന്നത് എന്നതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നേരിടാൻ പോകുന്ന വെല്ലുവിളികളെല്ലാം അതിജീവിക്കാനുള്ള മാർഗങ്ങൾ അത് തന്നെയാവും ഇന്നത്തെ യോഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച. തെരഞ്ഞെടുപ്പിന് മുൻപ് കളമൊരുക്കുക, ഗ്രൗണ്ടിൽ നിന്നും പ്രവർത്തനം ഏത് നിലയിൽ ഏകോപിപ്പിക്കണമെന്ന കാര്യത്തിലെല്ലാമുള്ള തീരുമാനമാകും ഇന്നത്തെ യോഗത്തിൽ ഏറ്റവും പ്രധാനമായും എടുക്കുക. അതുപോലെ തന്നെ ഇന്നിപ്പോൾ ദേശീയ നേതൃത്വത്തിനൊപ്പം തന്നെ സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട നേതാക്കൾ എല്ലാവരും തന്നെ എത്തുമ്പോൾ സ്വാഭാവികമായും നിലവിൽ കത്തി നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ഉൾപ്പെടെയുള്ള വിവാദ വിഷയങ്ങളിലുള്ള പ്രതികരണങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. 11 മണിയോടുകൂടി അദ്ദേഹം കൊച്ചിയിലെ റിനെ ഹോട്ടലിൽ എത്തും. Amit Shah അവിടെ വെച്ച് പ്രതികരണം ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്.
ഓക്കെ, അപ്പോൾ thank you Ali Akbar.